പുഴേൻ്റെ അക്കരെ നിന്ന് ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ശരിക്കും കാട്ടിൽ നിന്ന് ഒരു ആന ഇറങ്ങി വരുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് അതിൻ്റെ ഒരു മുഖം മൊത്തത്തിലുള്ളത്.
വളരെ ചെറുപ്പകാലത്ത്, അതായത് നമ്മളെ അച്ഛനായിരുന്നു ഇവിടെ വാദ്യക്കാരനൊക്കെ. ആ കാലത്ത് തന്നെ കയ്യും പിടിച്ച് ഇവിടെ വരുന്നതാണ്. ആ സമയത്ത് തന്നെ ഇവിടുന്ന് പ്രായം ചെന്നിട്ടുള്ള ആളുകൾ പറഞ്ഞിരുന്നത് ഇവിടെ ആന കല്ലായ ഒരു ചരിത്രം പറയുന്നുണ്ട്, വിഷ്ണു ആനപ്പുറത്ത് വന്ന് ഇവിടെ ഇരുന്നെന്ന്.
ഭഗവാൻ ഈ ക്ഷേത്രം വഴി ആനപ്പുറത്തേക്ക് അച്യുതം ഏറി അച്യുതൻ കുന്നിൻ്റെ മുകളിൽ കയറി വരികയും ഭഗവതി ഇത് കാണുകയും ആനയെ അവിടെ തളക്കുകയും ഭഗവാൻ ക്ഷേത്രത്തോട് ഇറങ്ങി വരികയും ചെയ്ത്.
പണ്ട് മുതലേ പറഞ്ഞു വരുന്നത് മുത്തശ്ശന്മാരുടെ കാലത്തും അച്ഛനൊക്കെ പറഞ്ഞു വരുന്നത് പണ്ടേ വ്യാഴാഴ്ച, മലയാള മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ച നെയ്വിളക്ക് വെച്ച് എന്ത് കാര്യത്തിനാണോ അഭീഷ്ട കാര്യസിദ്ധി എന്ന് പറയും. എന്ത് കാര്യത്തിനാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥിച്ച കാര്യം യഥാശക്തി വഴിപാട്. അതായത് അതിപ്പം ഞാൻ പറയുന്നത് ശരിയല്ല, എന്താ വഴിപാട്.
ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് ഇവിടെ ഒരു യുവജന കമ്മിറ്റിയെല്ലാം രൂപീകരിച്ചതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് വൻ ജനപ്രവാഹം തന്നെയാണ് ഉത്സവത്തിന്. എന്താ പറയണ്ടേ, ഈ അടുത്ത ലോകനാർകാവ് അതുപോലെയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം എത്തിപ്പെടുന്ന ആ ഒരു ജനപ്രതിനിധി തന്നെയാണ് വിഷ്ണുമംഗലം ഉത്സവത്തിനും ഇപ്പോൾ ഇവിടെ ഉണ്ടാവല്.
സുകൃതം ജന്മസുകൃതം ശ്രീവിഷ്ണുമംഗലം ശ്രീഹരിദർശനം സുകൃതം സുകൃതം ജന്മ ജന്മാന്തര സുകൃതം ജന്മ ജന്മാന്തര സുകൃതം സുകൃതം.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലെ കല്ലാച്ചി വിഷ്ണുമംഗലം സ്ഥിതി ചെയ്യുന്ന ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ അവിടുത്തെ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചരിത്രവും ഐതിഹ്യങ്ങളും അത് കൂടാതെ തന്നെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് ഇവിടെ ആന പാറയായിട്ടുള്ളൊരു ചരിത്രം തന്നെ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടുത്തെ ചരിത്രവും ഈ ഒരു കാര്യമൊക്കെ ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ നമ്മളോട് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരും. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നമുക്ക് ഇവിടുത്തെ ഫുൾ വ്യക്തമായിട്ടുള്ളൊരു ചരിത്രം നിങ്ങൾക്കറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, എല്ലാവിധ സപ്പോർട്ടും തരിക. ഓക്കെ.
ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ വളരെ ചെറുപ്പകാലത്ത്, അതായത് നമ്മളെ അച്ഛനായിരുന്നു ഇവിടെ വാദ്യക്കാരനൊക്കെ. ആ കാലത്ത് തന്നെ കയ്യും പിടിച്ചിവിടെ വരുന്നതാണ്. ആ സമയത്ത് തന്നെ ഇവിടുന്ന് പ്രായം ചെന്നിട്ടുള്ള ആളുകൾ പറഞ്ഞിരുന്നത് ഇവിടെ ആന കല്ലായ ഒരു ചരിത്രം പറയുന്നുണ്ട്. വിഷ്ണു ആനപ്പുറത്ത് വന്ന് ഇവിടെ ഇരുന്നത്. അച്യുതംകുന്ന് എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ ബേക്കിലുള്ള സ്ഥലത്തിൻ്റെ പേര്. അച്യുതംകുന്ന് എന്ന് പറഞ്ഞാൽ തന്നെ വിഷ്ണുവിൻ്റെ പേരിലാണല്ലോ. അപ്പോൾ ഇപ്പോഴും ആ അച്യുതംകുന്നിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത്തരം ഐതിഹ്യങ്ങളും ചരിത്രങ്ങളുമുള്ള ക്ഷേത്രമാണിത്. അത് നല്ല രീതിയിൽ വളർന്ന് മുന്നോട്ട് വരുമ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് 3-4 കൊല്ലമായി നല്ല രീതിയിൽ ഉത്സവങ്ങൾ കൊണ്ടുവരുന്ന ഉത്സവം എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്ത് ഈ ശാരിയാ ഉത്സവം കഴിഞ്ഞാൽ ഏറ്റവും ആളുകൾ പങ്കെടുത്ത ഒരു ഉത്സവമാക്കിയിട്ടിപ്പം ഈ കഴിഞ്ഞ ഉത്സവത്തോടുകൂടി മാറിയിട്ടുണ്ട്. ആ രീതിയിൽ നല്ല ജനപങ്കാളിത്തമൊക്കെ ഉണ്ടായിരുന്നു. ദിവസവും രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും ഭക്ഷണവും നല്ല രീതിയിൽ ജനപങ്കാളിത്തവും ഉണ്ടായ ഒരു ഉത്സവമാണ്. അതുപോലെ തന്നെ ഈ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകളും നല്ല മനോഹരമായിട്ടും ഗംഭീരമായിട്ടും നടന്നിട്ടുണ്ട്. ഇതാണ് ഈ ഉത്സവത്തിൻ്റെ ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഏകദേശം ഏതാണ്ട് 1500 വർഷത്തോളം പഴക്കമുള്ള ശ്രീ വിഷ്ണുമംഗലം മഹാവിഷ്ണു ക്ഷേത്രം. ഇതിൻ്റെ ഉത്ഭവം മുൻകാലങ്ങളിൽ ഭഗവതി ക്ഷേത്രമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. മയ്യഴി പുഴയുടെ തീരത്ത് ഭഗവതി ക്ഷേത്രം ഇപ്പോഴും നല്ല പിന്നെ ഇതായിട്ട് കാണപ്പെടുന്നുണ്ട്. അതിന് വളരെ <clears throat> പ്രാധാന്യം ഭഗവതി ക്ഷേത്രത്തിന് ഇവിടെ ഉണ്ട്. പക്ഷേ ഭഗവാൻ ഈ ക്ഷേത്രം വഴി ആനപ്പുറത്തേക്ക് അച്യുതം ഏറി അച്യുതം കുന്നിൻ്റെ മുകളിൽ കയറി വരികയും ഭഗവതി ഇത് കാണുകയും ആനയെ അവിടെ തളക്കുകയും ഭഗവാൻ ക്ഷേത്രത്തോട് ഇറങ്ങി വരികയും ചെയ്തു. അതോടുകൂടി ഭഗവതി മഹാവിഷ്ണുവിനെ ഇവിടെ കുടിയിരുത്തുകയും പിന്നെ ഇതിൻ്റെ പ്രാധാന്യം മഹാവിഷ്ണുവിന് നൽകുകയും ചെയ്തു. അതുകൂടാതെ ഇവിടെ ഗണപതി, അയ്യപ്പൻ, ശിവൻ, ബ്രഹ്മരക്ഷസ് എന്നീ ഉപദേവന്മാരും കുടികൊള്ളുന്നുണ്ട്. എല്ലാവർക്കും നിത്യശാന്തി ചെയ്യുന്നുണ്ട്. അതാണ് ഏറെ പ്രാധാന്യമുള്ളത്. അതുകൂടാതെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് നെയ്യമൃത് മഠത്തിൻ്റെതാണ്. ആ മഠം മൂപ്പൻ നിങ്ങളോട് സംസാരിക്കും.
ഇവിടുത്തെ നെയ്യമൃതിനെ പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 100 വർഷത്തോളം ഇതിന് ഇതിൻ്റെ ഉത്ഭവം ആരംഭിച്ചിട്ട് ഏകദേശം ഒരു 100 വർഷത്തോളമായി എന്നാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. അതിനിടയിൽ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ നെയ്യാമൃതം വ്രതം എടുത്തിട്ട് ഇവിടെ കൂടുകയുണ്ടായി. പിന്നെ അതിനകത്ത് പിന്നെ ഇവിടുന്ന് തന്നെ നെയ്യാമൃത് മഠം മൂപ്പനായിട്ട് സ്ഥാനമേറ്റവരും ഈ യവനികക്കുള്ളിൽ മറഞ്ഞു പോയിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ. പിന്നെ എന്ന് പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ഞാനിവിടെ വരുമ്പോൾ ഈ മഠത്തിൽ ഒരു ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് ഏകദേശം ഈ നെയ്യാമൃത് മഠം പിന്നെ അതിൻ്റെ ആ നെയ്യാമൃത് ഏകദേശം ആരുമില്ലാത്തൊരു സ്ഥിതി വിശേഷമുള്ള ആ സമയത്താണ് ഞാനിവിടെ എത്തിപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരായി, പിന്നെ മൂന്നായി, നാലായി. ഇപ്പം ഏകദേശം കഴിഞ്ഞ വർഷം നമുക്കിവിടെ 18 ആൾക്കാരോളം നെയ്യാമൃത് വ്രതം അനുഷ്ഠിക്കുകയുണ്ടായി. അപ്പം എനിവേലത് എന്തായാലും താഴോട്ട് പോവില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
നെയ്യാമൃതക്കാർ പിന്നെ ഇവിടുന്ന് നെയ്യ് നെയ്യ് നെയ്പാത്രവും നെയ്യും എടുത്തിട്ട് കൊട്ടിയൂർ വരെ നടന്ന് പോവാണ് പതിവ്. മേടമാസത്തെ ചോതിക്കാണ് ഇവിടെ നെയ്യാമൃതത്തിന് ആളുകൾ വ്രതത്തിൽ നിൽക്കുക. വിഷ്ണുമംഗലം നെയ്യാമൃത മഠം, നെയ്യാമൃത മഠത്തിൽ നിൽക്കുക. അവിടുന്ന് പിന്നെ പിന്നെ 7, 14, 21 ദിവസം ഇവിടെ നിൽക്കണം. 22-ാമത്തെ ദിവസമാണ് ഇവിടുന്ന് നടന്നിട്ട് നെയ്യും എടുത്തിട്ട് പോവുക. നെയ്യും തലക്കുടയും, അതതിൻ്റെ സിമ്പിള്.
അതായത്
നമ്മളെല്ലാം കുട്ടിക്കാലത്തേയുള്ള ഒരു ക്ഷേത്രമാണ്.
ഈ ക്ഷേത്രത്തെപ്പറ്റി പറയുകയാണെങ്കിൽ വിഷ്ണുമംഗലം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ചെറുപ്പകാലം മുതലേ, അതായത് പിന്നെ അച്ഛനായിരുന്നു ആദ്യം ഇവിടെ പൂജ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് 8ാം ക്ലാസ് 9ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ എന്തുണ്ട് ഇവിടെ അച്ഛൻ പിന്നെ എവിടെയെങ്കിലും പോകേണ്ട സമയത്ത് ഞാനിവിടെ പിന്നെ പൂജ ചെയ്യാൻ വന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നല്ല തിരക്കും അതുമൊക്കെയുള്ള ക്ഷേത്രമാണ്. നല്ല പിന്നെ നമ്മളെ മുളേരി തറവാട് 2-3 ഊരായ്മ കുടുംബമാണ്. ആ ഊരായ്മ കുടുംബത്തിൻ്റെ കീഴിലുള്ളൊരു ക്ഷേത്രമാണ്. അതായത് മുളേരി ഇല്ലം തറവാട്, കുന്നമംഗലത്തില്ലം തറവാട്, നീർവേലി ഇല്ലം തറവാട്. നീർവേലി ഇല്ലം തറവാട് ഇപ്പം നശിച്ചു പോയി. ഇപ്പം 2 തറവാടേ നിലനിൽക്കുന്നുള്ളൂ. അത് കുന്നമംഗലത്തില്ലും മുളേരി ഇല്ലമാണ്. ഇപ്പം ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. ചതുർബാഹുവായിട്ടുള്ള, അതായത് 4 കൈകളോട് കൂടിയ മഹാവിഷ്ണു. പിന്നെ ശിവൻ ഉപദേവനായിട്ട് അയ്യപ്പന് കുറച്ചുകൂടി എന്തുണ്ടെന്ന് പറഞ്ഞാൽ അയ്യപ്പന് വിഷ്ണുവിൻ്റെ അതേപോലെ തന്നെ പ്രാധാന്യം ഉള്ളൊരു ഉപദേവനായിട്ടാണ് അയ്യപ്പനെ. പിന്നെ ഇവിടെയുള്ള ഉപദേവൻ ഭഗവതി, താഴെ പുഴേൻ്റെ വക്കത്തായിട്ടൊരു ഭഗവതി. അത് കഴിഞ്ഞാൽ പിന്നെ ബ്രഹ്മരക്ഷസ്, ഇതൊക്കെ, പിന്നെ ഒരു ഗണപതി ഉപദേവനായിട്ട് ഉള്ളത്. പിന്നെ ഏറ്റവും പണ്ട് മുതലേ പറഞ്ഞു വരുന്നത് മുത്തശ്ശന്മാരുടെ കാലത്തും അച്ഛനൊക്കെ പറഞ്ഞു വരുന്നത് പണ്ടേ വ്യാഴാഴ്ച, മലയാള മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ച നെയ്വിളക്ക് വെച്ച് എന്ത് കാര്യത്തിനാണോ അഭീഷ്ട കാര്യസിദ്ധി എന്ന് പറയും. എന്ത് കാര്യത്തിനാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥിച്ച കാര്യം യഥാശക്തി വഴിപാട്. അതായത് അതിപ്പം ഞാൻ പറയുന്നത് ശരിയല്ല, എന്താ വഴിപാടെന്ന് പ്രധാനപ്പെട്ട ഒരു വഴിപാടുണ്ട്. അത് വഴിപാട് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മളെ കാര്യം സാധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാറ്. അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിറ്റേത്തെ വർഷം നമ്മൾ ഏത് ദിവസമാണോ പ്രാർത്ഥിച്ചത് പിറ്റേത്തെ വർഷം ആ സമയമാകുമ്പോൾ കാര്യം സാധിക്കുന്നു.
ചെറുപ്പകാലം മുതലേ ഈ നാട്ടിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ചെറുപ്പകാലത്തുള്ള ഈ പുഴയിൽ നിന്ന് കുളിക്കുമ്പോഴും ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അമ്പലത്തിൻ്റെ നടയിൽ നിന്ന് നോക്കിയാലും ഒക്കെ ആന ശരിക്കൊരു ആനേൻ്റെ രൂപം തന്നെയാണത്. ആനേൻ്റെ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന തന്നെ. പുറത്ത് നോക്കിയാൽ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ആ പാറ ഒരു ആനേൻ്റെ രൂപയായിട്ടാണ് ഉണ്ടായിരുന്നത്. അതിനൊരുപാട് ഐതിഹ്യങ്ങളുണ്ട്. പുഴേൻ്റെ അക്കരെ നിന്ന് ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ശരിക്കും കാട്ടിൽ നിന്ന് ഒരു ആന ഇറങ്ങി വരുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് അതിൻ്റെ ഒരു മുഖം മൊത്തത്തിലുള്ളത്. അപ്പം പുറത്തുനിന്ന് നോക്കുമ്പോഴും അല്ലെങ്കിൽ കുറച്ച് ദൂരത്തുനിന്ന് നോക്കിയാലും ഇതേ സെയിം ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. കാട്ടിൽ നിന്ന് ഒരു ആന വരുന്ന ആ ഒരു ഫീലിംഗ് നമുക്കെന്ത് ചെയ്യും, ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
ഇപ്പോൾ ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ആന കല്ലായതും പിന്നെ അതുപോലെ തന്നെ ഈ അമ്പലത്തിൻ്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ആചാരങ്ങളും അതും അതേപോലെ തന്നെ നടന്നു പോകുന്നതും. പിന്നെ വലിയൊരു കാര്യം എന്ന് പറയാനുള്ളത്, എല്ലാ വർഷത്തിലും ഇംഗ്ലീഷ് മാസം ഫെബ്രുവരി 4 മുതൽ അമ്പലത്തിലെ ഉത്സവം.
വിഷ്ണുമംഗലം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടിക്കാലം മുഴുവൻ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുത്തെ ക്ലർക്കും കൂടിയാണ് ക്ഷേത്രത്തിൽ. 2018 മുതൽ ഇവിടുത്തെ ക്ലർക്കും കൂടിയാണ്. മുന്നത്തെ കാലങ്ങളിലെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഉത്സവം കുറഞ്ഞ നമ്മുടെ നാട്ടിലെ കുറച്ച് ആൾക്കാരും കാര്യങ്ങളെല്ലാം ആയിട്ട് ഒതുങ്ങിക്കൂടിയ ഉത്സവമല്ലായിരുന്നു. ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് ഇവിടെ ഒരു യുവജന കമ്മിറ്റിയെല്ലാം രൂപീകരിച്ചതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് വൻ ജനപ്രവാഹം തന്നെയാണ് ഉത്സവത്തിന്. എന്താ പറയണ്ടേ, ഈ അടുത്ത ലോകനാർകാവ് അതുപോലെയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം എത്തിപ്പെടുന്ന ആ ഒരു ജനപ്രതിനിധി തന്നെയാണ് വിഷ്ണുമംഗലം ഉത്സവത്തിനും ഇപ്പോൾ ഇവിടെ ഉണ്ടാവല്. പിന്നെ അതുകൂടാണ്ട് ഇവിടെ വരുന്ന വഴിപാടുകളും കാര്യങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ടും വളയം, വാണിമേലി, വിലങ്ങാട് ദൂരം വൈക്കുന്ന വരുന്ന ആൾക്കാരാണ് കൂടുതലും ഈ ക്ഷേത്രങ്ങളെ. അതായത് വിഷ്ണു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് അടുത്തുള്ളൊരു ക്ഷേത്രം എന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ വിഷ്ണുമംഗലത്ത് തന്നെയാണ്.
ശ്രീ വിഷ്ണുമംഗലം ശ്രീഹരിദർശനം സുകൃതം സുകൃതം ജന്മ ജന്മാന്തര സുകൃതം.
ഒരു യുവജന കമ്മിറ്റി എന്ന രീതിയിൽ ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും പ്രശസ്തിയും ജനങ്ങളിലെത്തിക്കാനുള്ള പരമാവധി ശ്രമം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ വേണ്ടതെന്ന് വെച്ചാൽ കൊടിമരമാണ് വേണ്ടത്. ക്ഷേത്രത്തിലെ കൊടിമരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കൊടിമരം നടത്തി കഴിഞ്ഞാൽ അതുമായിട്ട് പിന്നെ കലശം, നവീകരണ കലശമൊക്കെ ഉണ്ടാവും. ഏകദേശം ഒരു 10-50 ലക്ഷത്തിൻ്റെ മേലെ ചിലവ് വരുന്ന പരിപാടികളായതല്ലോ. അതുകൂടാണ്ട് ഇനി മറ്റനവധി നവീകരണ പരിപാടികളും ഈ ക്ഷേത്രത്തിലുണ്ട്. അപ്പം എനിക്കിപ്പോൾ ഭക്തജനങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിവിൻ്റെ പരമാവധി ക്ഷേത്രത്തിലേക്ക് ഡൊണേഷൻ എന്താണെന്ന് വെച്ചാൽ കൊടുത്തിട്ട് നമ്മൾ ക്ഷേത്രത്തിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നല്ലവരായ ഭക്തജനങ്ങൾ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സുകൃതം ജന്മസുകൃതം ശ്രീവിഷ്ണുമംഗലം ശ്രീഹരിദർശനം സുകൃതം സുകൃതം ജന്മ ജന്മാന്തര സുകൃതം ജന്മ ജന്മാന്തര സുകൃതം സുകൃതം.